ഹലോ ഗൈസ്, പുതിയ വീഡിയോക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ച് കഴിഞ്ഞാൽ പുതിയ യൂട്യൂബേഴ്സിനോട് എനിക്ക് പറയാനുള്ളൊരു കാര്യമാണ്. ഞാൻ എപ്പോൾ പലപ്പോഴും ശ്രദ്ധിക്കുമ്പോൾ കാണുന്നതാണ്, ഏഹ് ഞാനും ചെയ്യാറുണ്ടായിരുന്നു. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിപ്പോൾ യൂട്യൂബിനെ പറ്റിയിട്ട് കൂടുതൽ കാര്യങ്ങളും പിന്നെ എല്ലാം പറഞ്ഞു തരുന്ന കുറേ ഐഡിയ ഉണ്ടാവും. യൂട്യൂബിൽ തന്നെ കുറേ എന്താ പറയുക യൂട്യൂബേഴ്സ് ഉണ്ടാവും. അപ്പോൾ ഓരിങ്ങനെ പറഞ്ഞു തരും. അപ്പോൾ അതിൻ്റെ ഇടയിൽ കുറേ പുതിയ യൂട്യൂബേഴ്സെല്ലാം പോയിട്ട് എന്താ പറയുക, നമുക്ക് പരസ്പരം മുന്നോട്ട് പോവാ, സബ്സ്ക്രൈബ് ചെയ്തിട്ട് തിരിച്ച് എനിക്ക് ഇങ്ങോട്ട് സബ്സ്ക്രൈബ് വേണോ അങ്ങോട്ട് സബ്സ്ക്രൈബ് വേണോ എന്നുള്ള പറ്റി പുതിയ യൂട്യൂബേഴ്സ്ക്ക് എല്ലാം അറിയാൻ പറ്റും. കാരണം പരമാവധി ആൾക്കാർ അങ്ങനെ ചെയ്യുന്നുണ്ടാവും. അപ്പോൾ ഓർക്കെല്ലാം ഞാൻ പറയാൻ മനസ്സിലാവും. കാരണം അധികം ആൾക്കാർ അങ്ങനെ തന്നെ ചെയ്യുന്നത്. ഞാൻ ഇങ്ങനെ വീഡിയോ എല്ലാം കാണുമ്പോൾ ഞാൻ ശ്രദ്ധിക്കലുണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ വീഡിയോൻ്റെ അടിയിൽ പോയിട്ടുണ്ടാകും കമൻറ്റ് ഇട്ടിട്ട് എന്നെ സബ്സ്ക്രൈബ് ചെയ്യണം, എനിക്ക് അഞ്ഞൂറ് സബ്സ്ക്രൈബേ ഉള്ളൂ, എനിക്ക് വൺ കെ സബ്സ്ക്രൈബ് ആകണം, എനിക്ക് വാച്ച് അവർ കൂടണം, എന്നെ സഹായിക്കണം. അപ്പോൾ അങ്ങനെ തന്നെ ഓറ് എന്താണെന്ന് വെച്ചാൽ നമ്മളെ അക്കൗണ്ടിൽ കയറി ഓർ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടെങ്കിൽ തന്നെ നമുക്ക് വാച്ച് അവർ കിട്ടണമെന്നൊന്നും ഒരിക്കലും നൂറ് ശതമാനം ഉറപ്പ് പറയാൻ പറ്റൂല. അങ്ങനെ ചെയ്തിട്ടൊരു കാര്യമില്ല. കാരണം വെച്ചാൽ ഓർ അന്നേരത്തെ ഒരു ഇതിൽ സബ്സ്ക്രൈബ് വേണമെന്ന് വിചാരിച്ചിട്ട് ഓറ് എന്ത് ചെയ്യും, സബ്സ്ക്രൈബ് ചെയ്യും. പക്ഷേങ്കിലോ ഓര് നമ്മളെ വീഡിയോ കാണൂല, ഓര് നമ്മളെ സപ്പോർട്ട് ചെയ്യൂല, ഒന്നും ചെയ്യൊന്നുമില്ല. ചില സമയം നമ്മളെ വീഡിയോ ഉണ്ടാവും ഓറെ ഇതിൽ വരുന്നു, വന്നാൽ തന്നെ ഓറ് മൈൻഡ് തന്നെ ചെയ്യാൻ സാധ്യത കുറവാണ്. ഇനി ഇപ്പം അങ്ങനെ തന്നെ വന്ന് ചെയ്തിട്ടുണ്ടെങ്കിൽ തന്നെ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടെങ്കിൽ തന്നെ ചില സമയം ഓർ കുറച്ച് കഴിഞ്ഞാൽ അൺസബ്സ്ക്രൈബ് വരെ ചെയ്തിട്ടുണ്ടാവും. എനിക്ക് അങ്ങനെയുള്ള അനുഭവം ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് പറയുന്നത് ഈ പറയുന്ന പോലെ തന്നെ ഞാനും ചെയ്തിട്ടുണ്ട്. അങ്ങനെ ആ ഒരു ടൈമെല്ലാം ഞാനും ചെയ്തിട്ടുണ്ട്. ഇങ്ങനെ കമൻറ്റ് ഇട്ടിട്ട് എനക്കും സബ്സ്ക്രൈബ് വന്നിട്ടുണ്ട്, അതേപോലെ തന്നെ തിരിച്ചു പോയിട്ടുണ്ട്. വിചാരിക്കുന്നത് വെച്ചാൽ ഉപകാരമൊന്നും ഉണ്ടാവുന്നില്ല. ചില ആൾ മാത്രം സപ്പോർട്ട് ചെയ്ത് കട്ടക്ക് കൂടെ നിൽക്കും. അപ്പം അങ്ങനെയൊന്നും കമൻറ്റ് ഇട്ടിട്ട് ആരും ഒരു കാര്യം ഉപകാരം ഉണ്ടെന്ന് വിചാരിക്കണ്ട. അപ്പം നമ്മളെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളാ ഇതിൽ നല്ല വീഡിയോ ഇട്ട് നമ്മളെ സ്വന്തം സബ്സ്ക്രൈബ് നമ്മൾ തന്നെ ഉണ്ടാക്കുക, ആടെ നമ്മൾ ജയിച്ച പോലെയാവും. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ തന്നെ സ്വന്തമായിട്ട് നമ്മളെ വീഡിയോ നമ്മളെ ഇതെല്ലാം ഇഷ്ടപ്പെട്ട് നമ്മളെ കൂടെ വന്ന് നമ്മളെ സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ എന്ത് വീഡിയോ ഇട്ട് കഴിഞ്ഞാലും നമ്മളെ വീഡിയോ കാണാനുള്ള ഒരു ഇൻട്രസ്റ്റും എല്ലാം ഉണ്ടാവും. അപ്പോൾ ഓറ് നല്ലോണം വീഡിയോ കാണും. അപ്പം നമുക്കെന്ത് വാച്ച് അവർ എല്ലാം കിട്ടി നമ്മൾ ഇതാവും. അല്ലാണ്ട് നമ്മൾ ഇങ്ങനെയൊന്നും ചെയ്തിട്ട് വലിയ കാര്യമില്ലെന്ന് എനിക്ക് തോന്നുന്നത്. എനക്കും ഇതിനെപ്പറ്റി വലിയ അറിയില്ലാത്ത ടൈമിൽ ഞാനും ഇങ്ങനെയെല്ലാം ചെയ്തിയാ. പിന്നെ അതിൻ്റെ എല്ലാം ഒരു ഇതുകൊണ്ട് ഞാൻ പറയുന്നത്. കാരണം വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഇങ്ങനെയെല്ലാം ചെയ്തിട്ട് എനിക്ക് കുറേ അൺസബ്സ്ക്രൈബും കിട്ടീനി, പിന്നെ വാച്ച് അവർ ഒന്നും കിട്ടാൻ തന്നെ ഒരു ചാൻസും ഇല്ലേനു. കാരണം വെച്ചാൽ നമ്മൾ വീഡിയോ അവർ നമ്മൾ പറഞ്ഞ് സബ്സ്ക്രൈബ് ചെയ്യിപ്പിച്ച് ഒരു കാര്യമില്ല. ആരും നമ്മളെ ഇൻട്രസ്റ്റോടെ വീഡിയോ ഒന്നും കാണാൻ നിൽക്കുകയൊന്നുമില്ല. അപ്പോൾ ഗൈസ് എല്ലാവരും പരമാവധി ശ്രദ്ധിക്കുക. അപ്പോൾ ഇതുപോലെയാണ് ഞാൻ വന്നത്. അപ്പോൾ പുതിയ യൂട്യൂബേഴ്സിൽ ഇത് ശ്രദ്ധിക്കണം. അപ്പോൾ അടുത്തൊരു നല്ല വീഡിയോ ആയിട്ട് വരാം. അപ്പോൾ ടാറ്റ. എല്ലാവരും പിന്നെ സബ്സ്ക്രൈബ് ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക ഇഷ്ടപ്പെട്ടാൽ. അപ്പോൾ ഓക്കെ, അടുത്തൊരു വീഡിയോ കാണാം.